എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം. ഇഷ്ടപ്പെട്ട ആളുകൾ, ഒരുപാട് കാലമായിട്ട് പ്രണയിച്ചിരുന്നവർ, മായിട്ട് അകന്നു പോയവര് മാനസികമായി വളരെയധികം ദുഃഖത്തിലായിരിക്കും എന്നറിയാം. പക്ഷെ അതിനൊക്കെ ഒരു വശീകരണ കർമ്മം ചെയ്യുമ്പോൾ ഒരുപാട് പണച്ചെലവുണ്ട്. ഈ പണച്ചെലവ് ഇല്ലാതെ തന്നെ നമുക്ക് സ്വന്തമായി ആ ഇഷ്ടപ്പെട്ട ആളുടെ സ്നേഹം പരിപൂർണമായി നമ്മളിലേക്ക് ഉണ്ടാവാൻ ഏറ്റവും നല്ലൊരു പ്രതിവിധി ഇത്. കുറേ തരത്തിൽ നമുക്ക് അനുഭവങ്ങൾ വരും. വീട്ടിൽ തന്നെ നല്ല ഐക്യമുണ്ടാവാൻ ഇത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ആരൊക്കെ വിരോധങ്ങളുണ്ടോ അവരൊക്കെ നമ്മൾ ആ വ്യക്തികളെ നമ്മളിലേക്ക് ആകർഷിപ്പിക്കാൻ പറ്റും. പിന്നെ തൊഴിൽ സ്ഥലത്ത് വിരോധമുള്ളവരുണ്ടെങ്കിൽ അവരെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ പറ്റും. അങ്ങനെ നമ്മളിൽ നിന്നും അകന്ന് നിൽക്കുന്നവരും നമ്മുടെ വെറുത്ത് നിൽക്കുന്നവരൊക്കെ പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടും വശീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു അമൂല്യമായ ഒരു പ്രയോഗവിധിയാണ് ഈ പറയുന്നത്. ഇത് സ്ത്രീകൾ ചെയ്യുമ്പോൾ ഒരു തരം, പുരുഷന്മാർ ചെയ്യുമ്പോൾ മറ്റൊരു തരമാണ്. ഈ ഇതിന്റെ പ്രതിവിധി ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് ഒരു മന്ത്രം, പുരുഷന്മാർക്ക് മറ്റു മന്ത്രമാണ് ഇതിന് ചെയ്യുക. ഇത് വളരെയധികം എഫക്റ്റീവാണ്. ഇതിന് നമുക്ക് നല്ല പ്രാർത്ഥിച്ച് നല്ല ഭക്തിയോടുകൂടി ചെയ്യണം. വിശ്വാസം ഇതിന് നിർബന്ധമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ മനസ്സിന്റെ ഏകാഗ്രതയും കോൺസെൻട്രേഷനുമാണ്, ആ ആത്മാർത്ഥതയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നമുക്കിത് എഫക്റ്റ് ചെയ്യുക. നമുക്കിത് എങ്ങനെയെങ്കിലും ചെയ്ത് നോക്കട്ടെ ആയങ്ങായിച്ചിട്ട് ചെയ്തിട്ട് കാര്യമില്ല. നമുക്കൊരു വേണം എന്നുള്ളതും ആവശ്യമായി വരുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന ഉത്തരവാദിത്വം, റിസ്ക്കും സമയമൊക്കെയാണ് നമുക്കിതിന്റെ ഒന്നാമത്തെ ഫലം തന്നെ. അപ്പോൾ ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ വശീകരിക്കാനാണെങ്കിൽ നമ്മൾ ഒരു വെറ്റിലെടുക്കുക. ഈ സ്ത്രീകളാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കൊരു വെറ്റിലെടുക്കുക. ഈ വെറ്റിലയുടെ മേലെ നമ്മൾ അശ്വാരൂഢ മന്ത്രം എഴുതുക. എഴുതുമ്പോൾ അതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഓം ആം ഹ്രീം ക്രോം ഏഹ്യാഹി ഏഹ്യാഹി പരമേശ്വരി സർവ ജന മുഖഹൃദയം വശമാനയ കുരുകുരു സ്വാഹ. നമ്മുടെ വീട്ടില് ഭർത്താവ് ഭർത്താവിന്റെ വീട്ടുകാർക്ക് കണ്ടുകൂടാ, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ സർവ പൊതുജനങ്ങൾ, ജോലി സ്ഥലത്ത് അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ ഈ മന്ത്രത്തിൽ സർവജന എന്നാണ് എഴുതേണ്ടത്. കാരണം ഓം ആം ഹ്രീം ക്രോം ഏഹ്യാഹി ഏഹ്യാഹി പരമേശ്വരി സർവജനമുഖ ഹൃദയം വശമാനയ കുരുകുരു സ്വാഹ. അപ്പോൾ ഈ സർവജന എന്നുള്ളവിടത്ത് മാറ്റി നമ്മൾ ഇഷ്ടപ്പെടുന്ന ആരെയാണോ എങ്കിൽ അവരുടെ പേര് നാളുമാക്കി മാറ്റുക. അപ്പോൾ ഇന്ന നക്ഷത്രം, ഇന്ന നാമധേയ മുഖഹൃദയം എന്നാക്കി മാറ്റുക. ഇതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. അത് സ്ത്രീകൾ ചെയ്യുമ്പോൾ അത് എന്നിട്ട് എന്ത് വേണം, ഈ എഴുതിയതിന് ശേഷം നമ്മൾ ഈ ഇതിന്റെ മേലെ നമ്മൾ 2-3 തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വശ്യമൂലികകൾ പുരട്ടണം എന്നാണ്. വശ്യമൂലിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഗോരോചന ആവാം, അതുപോലെ തന്നെ കസ്തൂരി ആവാം, ഗോരോചനം, കസ്തൂരി, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇതിന്മേൽ പുരട്ടിയതിന് ശേഷം വേണം ഇത് ജപിക്കാൻ. അല്ലെങ്കിൽ ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് പൂവാങ്കുറുന്നിൽ ആയിട്ട് പുരട്ടാം, ഇല്ലെങ്കിൽ ചന്ദനം തേച്ചിട്ട് പുരട്ടാം. ചന്ദനം അരച്ചിട്ട് ഈ ഇതിൻ്റെ മേലെ പുരട്ടുക. പുരട്ടിയതിന് ശേഷം നമ്മൾ അത് നോക്കിയിട്ട് നമ്മൾ 108 തവണ എന്താണ് ഈ മന്ത്രം ജപിക്കണം. അശ്വാരൂഢ മന്ത്രം ജപിക്കണം. ജപിച്ചതിന് ശേഷം ആ ഇത് ഉരുട്ടി നമ്മളെന്താണ് ഒരു ഡപ്പയിൽ ഇട്ട് വെക്കണം. ഇതുപോലത്തെ ഒരു ഡപ്പയിൽ ഇട്ട് വെക്കണം. ഈ ഡപ്പയിൽ എന്തുണ്ടായിരിക്കണം? പച്ചക്കർപ്പൂരം ഇട്ട് വെച്ച ഡപ്പയിലാണ് നമ്മളിത് ഇട്ട് വെക്കേണ്ടത്. ഇത് ഇട്ട് വെച്ചിട്ട് നമ്മളത് നല്ലൊരു സ്ഥലത്തെടുത്ത് വെക്കുക. സ്വാമി ഫോട്ടത്തിൻ്റെയോ പല പൂജാമുറിയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും നമുക്ക് ശുദ്ധമുള്ളൊരു സ്ഥലത്തെടുത്ത് വെക്കുക, അല്ലെങ്കിൽ അലമാരയുടെ ഉള്ളിൽ എടുത്ത് വെക്കാം. എടുത്തു വെച്ചതിന് ശേഷം നമ്മളത് പിറ്റേ ദിവസം നമ്മളത് എടുത്തിട്ട് കളയുക. വെറ്റില എഴുതിയത് എടുത്ത് കളയുക. പിറ്റേ ദിവസം വീണ്ടും ഒരു വെറ്റില എടുക്കുക, അതുപോലെ തന്നെ എഴുതുക, പുരട്ടുക, അതിന് മന്ത്രം ജപിക്കുക, അതിലിട്ട് വെക്കുക. അങ്ങനെ നമ്മൾ 21 ദിവസം ചെയ്യുമ്പോൾ എത്ര അകന്നു പോയ ആളുകളും പൂർണ്ണമായി നമ്മളിലേക്ക് അടുക്കും എന്നുള്ളതാണ്. ഇത് 8 ദിവസത്തിന് ശേഷമാണ് നമുക്ക് ഫലം കണ്ടു തുടങ്ങുക. യഥാർത്ഥത്തിൽ ഒരു മന്ത്രപ്രയോഗത്തിന് നമുക്ക് 8 ദിവസം മുതലൊക്കെ ഈ മനസ്സ് മാറ്റം എന്ന് പറയുന്ന ഒരു ക്രിയ ചെയ്യുമ്പോൾ ഒരു മന്ത്രപ്രയോഗത്തിന് കുറച്ച് കാലയളവ് കൂടുതലാണ്. ഒരു കാര്യസാധ്യം എന്ന് പറയുമ്പോൾ ഒരാളുടെ മനസ്സിലെ വിരോധങ്ങൾ മാറി നമ്മളിലേക്ക് ആകർഷണമായി വരണമെങ്കിൽ നമുക്ക് സമയം പിടിക്കും. അത് 8 ദിവസമാണ് ഏറ്റവും കുറഞ്ഞത്. അവിടുന്ന് മുതൽ നമുക്കത് 21, 41 ഒക്കെയാണ് ഇതിന് വരിക. അപ്പോൾ 8 ദിവസം ചെയ്തിട്ട് മനസ്സ് മാറ്റമുണ്ടെങ്കിൽ നിങ്ങളത് തുടർച്ചയായിട്ട് 21 ദിവസം ചെയ്യുക. 21 ദിവസം ചെയ്തതിന് ശേഷം 21-ാമത്തെ അവിടുത്തെ 21-ാമത് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ആ ഇതിൽ അടച്ച് അവിടെ തന്നെ എടുത്തു വെക്കുക. അപ്പോൾ എന്താണ് മറ്റേ ഓരോ ദിവസത്തെയും എടുത്തതിന് ശേഷം നമ്മൾ ഉഴിഞ്ഞ് കളയാണ് ചെയ്യുന്നത്. അതല്ലാതെ 21-ാമത്തെ ദിവസം അത് അതിൽ എടുത്തു വെക്കുക. എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് മാറി നമ്മളുടെ വിരോധങ്ങൾ മാറി പകകൾ മാറി ഒക്കെ നമ്മളിലേക്ക് പൂർണ്ണമായിട്ട് ആയി വരും എന്നുള്ളതാണ്. ഇത് അതിന് എടുത്തു വെച്ച് ഇപ്പോൾ 21 ദിവസം എടുത്തു വെച്ചു. വെച്ചതിന് ശേഷം നമുക്ക് ഈ ക്രിയ ചെയ്യുന്നത് അവസാനിപ്പിക്കാം. തുടർച്ചയായിട്ട് നമ്മൾ ഈ മന്ത്രം കുറച്ചു കാലം ഒരു 41 ദിവസം ചൊല്ലും കൂടി ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ എത്ര കടുകട്ടിയായിട്ട് വിരോധത്തിൽ നിൽക്കുന്നവരും നമ്മളിലേക്ക് ആകർഷിക്കും. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരും ഒന്നിനും ചെയ്യാനോ പ്രയത്നിക്കാനോ തയ്യാറല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ദുഃഖം. കാരണം കാര്യങ്ങളൊക്കെ നടക്കും വേണം, എന്നാൽ പൈസ ഇല്ലേനും എന്നാൽ ചെയ്യാനോ വെച്ചാൽ മനസ്സുമില്ല സമയമില്ല എന്നിട്ട് വെറുതെ ഇരിക്കുന്നവർ പോലും ചെയ്യാൻ തയ്യാറല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ദുഃഖം എന്ന് പറയുന്നത്, നമ്മുടെ കാര്യസാധ്യം എന്ന് പറയുന്നത് നമുക്ക് നടക്കാതെ വരും. അപ്പൊ നമ്മുടെ പ്രയത്നം വിശ്വാസം ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇതുപോലെ പരിശ്രമിക്കുക. പുരുഷന്മാരാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ എഴുതുന്ന മന്ത്രം ഓം ക്ലിം നമ കാമദേവായ സർവജനപ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല സർവജനമുഖ ഹൃദയം വശമാനയ കുരുകുരുസ്വാഹ. ഇതാണ് പുരുഷന്മാർ എഴുതേണ്ടത്. പുരുഷന്മാർ എഴുതുമ്പോൾ കാമദേവ വശ്യ മന്ത്രമാണ് എഴുതേണ്ടത്. അപ്പോൾ ഈ എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താണ് ഇതേപോലെ തന്നെ കർപ്പൂരത്തിലിട്ട് വെക്കുക. ഓരോ ദിവസം ഉഴിഞ്ഞിട്ട് കളയുക, പിറ്റേ ദിവസം വീണ്ടും എടുത്ത് വെക്കുക. ദിവസം നമ്മൾ 108 തവണയാണ് ചൊല്ലേണ്ടത്. അത് സമയമില്ലാത്തവർ 108 ഇത് ഫലിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. അപ്പോൾ അത് 108 തവണയാണ് നമുക്ക് ഇത് ചെല്ലേണ്ടത്. ഇത് ചൊല്ലിയിട്ട് എടുത്തു വെക്കുക. അങ്ങനെ 21 ദിവസമായതിനു ശേഷം 21-ാമത്തെ ദിവസം ഉള്ളത് ആ ഡെപ്പോയോട് കൂടിയിട്ട് നമ്മളത് നല്ല അലമാറയിലോ മറ്റു സ്ഥലത്തോ എടുത്തു വെക്കുക. എടുത്തു വെക്കുമ്പോൾ എന്താണ്, ഈ വ്യക്തിയുടെ മനസ്സിലുള്ള വിരോധങ്ങൾ മാറി നമ്മളിലേക്ക് ആകർഷിക്കും. ഭാര്യ തെറ്റിപ്പോയവര്, പ്രണയിക്കുന്നവർ തെറ്റിപ്പോയവര്, ജോലി സ്ഥലത്ത് അടുപ്പമുണ്ടായിരുന്ന തെറ്റിപ്പോയവര്, സുഹൃത്തുക്കൾ തെറ്റിപ്പോയവര്, നമ്മളെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവർ അകന്നു പോയവർ, ഇവരുടെയൊക്കെ മനസ്സ് നമ്മളിലേക്ക് ആ വിരോധങ്ങളും വൈരുദ്ധ്യങ്ങളൊക്കെ മാറി നമ്മളിൽ തന്നെ ആകർഷിച്ച് വരാനും നമ്മളോട് ആ പഴയ സ്നേഹത്തോടു കൂടി നിലനിൽക്കാനൊക്കെ കഴിയുന്ന ഒരു നല്ല ഒരു വശ്യപ്രയോഗ വിധിയാണ് ഈ പറയുന്നത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുക. ഇതുപോലെ പൈസ ഇല്ലാത്തത് കൊണ്ട് ചെയ്യാൻ പറ്റാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇത് വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ദുരിതങ്ങൾ എന്ന് പറയുന്നത്, ദോഷങ്ങൾ എന്ന് പറയുന്നതും ഒക്കെ അപ്പോഴേക്കപ്പോൾ ഫലം കിട്ടുന്നതാണ് എല്ലാ മന്ത്രപ്രയോഗങ്ങളും. എന്ന് വെച്ചാൽ ബാധാവേർപാട് എന്ന് പറഞ്ഞാൽ സ്റ്റഡൻ ആക്ഷൻ ചെയ്ത ഉടനെ തന്നെ ഫലം കിട്ടും. ആ ബാധ ആ നിമിഷം തന്നെ ഒഴിഞ്ഞു പോകും. പക്ഷെ ഒരു വശ്യകർമ്മം, ഒരു കാര്യസാധ്യ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കാര്യസാധ്യത്തിന് വേണ്ടി തുടർന്ന് ഉള്ള കാലങ്ങൾ നമ്മൾ പ്രയത്നിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് ആ പൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മളിലേക്ക് ആ കാര്യം സാധിച്ച് ആയി വരുള്ളൂ. അതിപ്പോൾ ഏത് തരത്തിലായിക്കോട്ടെ, ഇപ്പോൾ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധി ചെയ്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൊണ്ട് കല്യാണം കഴിയില്ല. പക്ഷെ അതിന് അതുപോലെ തന്നെയാണ് ഒരാളെ മനസ്സിൽ വിരോധങ്ങൾ മാറി നമ്മളിലേക്ക് തെറ്റുകളൊക്കെ പറഞ്ഞ് തിരുത്താൻ പറ്റും. പക്ഷെ സ്നേഹമായി വരണമെങ്കിൽ അത് സമയം പിടിക്കും. അതിനാണ് ഈ പ്രതിവിധി ഉണ്ടെങ്കിൽ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.